ഇവിടെ ലീ ആണെങ്കിൽ ബോബിയുടെ ഡ്രാമ പേജിലൊക്കെ കമന്റ് ചെയ്ത് ഒരുപാട് വിമർശിക്കാറുണ്ടായിരുന്നല്ലോ. അത് ലീ ആണെന്ന് ബോബിക്കും ബോബിയാണെന്ന് ലീക്കും അറിയില്ല. രണ്ടുപേർക്കും രണ്ട് നെയിമാണ് ആ ഒരു അക്കൗണ്ടിൽ. അപ്പൊ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒരു പ്രോഗ്രാം വെച്ചപ്പോ വാക്കോ എന്ന പേരിൽ അറിയപ്പെടുന്ന ബോബി വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. സോ ടാഗൊക്കെ ഇട്ട് ലീ ആണെങ്കിൽ ആ ഒരു പേഴ്സണെ കാണാൻ വേണ്ടി ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഗ്രൂപ്പിലുള്ള ആരും തന്നെ അവിടെ കാണാനില്ല. അപ്പൊ ലീ ആണെങ്കിൽ കോർഡിനേറ്ററിനോട് ചോദിക്കും, ഇന്നെന്താ ആരും വരാത്തത്? അത് ചിലരൊന്നും വരുന്നില്ലെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു. ഇക്കാര്യം ലീ മാത്രം അറിഞ്ഞില്ല. അപ്പൊ തന്നെ മെസ്സേജ് ചെയ്യും, കമ്മ്യൂണിറ്റി ഗ്യാതറിങ്ങിന് എന്താ വരാതിരുന്നേ, എന്ത് എന്നെ കാണാൻ പേടിയാണോ? നെക്സ്റ്റ് ഡേ നിമ്മാണെങ്കിൽ പുറത്ത് നിന്ന് ഫുഡെല്ലാം ട്രൈ ചെയ്യുന്ന ടൈമിലാണ് ബണ്ണി ഓടി വന്ന് സംസാരിക്കുന്നത്. അല്ല, നമ്മുടെ ബോബിയോടെ അവളെന്ന് എവിടെ പോവാന്ന് പറഞ്ഞിട്ട് കാണാനില്ലല്ലോ. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പുതിയൊരാളുമായിട്ട് ബ്ലൈൻഡ് ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഇതേ പോയിരിക്കുക. അങ്ങനെ ബോബി സിംഗിളായി, ഞാനും ഉടനെ തന്നെ സിംഗിളാവുന്ന തോന്നണേ. ഇന്നലത്തെ സംഭവത്തോടു കൂടി ഇയാളിനെ എന്നെ വിശ്വസിക്കാൻ കൊള്ളില്ലാത്തവളാണെന്ന് തോന്നും. അതായിരിക്കും ഇതുവരെയായിട്ട് അവൻ എന്നോട് കൂട്ടുകൂടാൻ വരാത്തത്. അപ്പൊ നിമ്മാണെങ്കിൽ ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൻ എന്തെങ്കിലും ബിസി ആയിരിക്കും എന്ന് പറഞ്ഞാൽ അവളെ ആശ്വസിപ്പിക്കും. ഇവിടെ ബോബിയുടെ ബ്ലൈൻഡ് ഡേറ്റ് ആണെങ്കിൽ ഭയങ്കര ബോറാണ്. ചെക്കന് ചെറിയ വിക്കുണ്ട്, ഭയങ്കര നെർവസ് ആയിട്ട് എന്തൊക്കെയോ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇവര് തമ്മിൽ ഒന്നും തന്നെ സിമിലാരിറ്റീസ് ഇല്ല. മാത്രല്ല ഇവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് റൂം പോണെന്ന് പറഞ്ഞ് എങ്ങോട്ടും എഴുന്നേറ്റ് പോവുകയും ചെയ്യും. എന്നെ കാണാൻ പേടിയാണെന്നുള്ള മെസ്സേജ് കിട്ടിയ ഉടനെ തന്നെ ഈ ബോബി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ട്രിഗർ ആവും. പിന്നെന്താ രണ്ടുപേരും തമ്മിൽ കട്ട ചാറ്റിംഗ് ആണ്. നിന്റെ മൂവി റിവ്യൂസ് ഒന്നും തന്നെ കൊള്ളില്ലെന്ന് ഒരാൾ പറയുമ്പോ മറ്റേ ആളാണെങ്കിൽ അത് നിനക്ക് കണ്ണില്ലാത്തോണ്ടായിരിക്കും, പോയി കണ്ണട വെക്കാൻ പറയും. പിന്നെ ഭയങ്കര കട്ടൊക്കെയായി, ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വാടാന്നൊക്കെ. ലീ ആണെങ്കിൽ ആരാ പേടിച്ച് മൂത്രം ഒഴിക്കാന്ന് നമുക്ക് കാണാന്നൊക്കെ. ബ്ലൈൻഡ് ഡേറ്റിന് വന്ന പേഴ്സണോട് ഭയങ്കര കൂളായിട്ട് ദേഷ്യപ്പെട്ട് നോ പറഞ്ഞിട്ടാണ് അവൾ ഇറങ്ങി പോവുക. ഇയാളാണെങ്കിൽ ബണ്ണിയുടെ ചാറ്റ് നോക്കി അവളെ മെസ്സേജ് അയക്കുകയോ ഇല്ലയോ എന്ന ടെൻഷൻ അടിച്ചോണ്ടിരിക്കുകയാണ്. കുറെ വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോഴാണെങ്കിൽ ദേ ലീ ആണെങ്കിൽ ബാഗും പാക്ക് ചെയ്ത് എങ്ങോട്ട് ഇറങ്ങുന്നു. അതെ ഞാൻ പെട്ടെന്ന് വരാം, വരുമ്പോ ഈ വർക്കെല്ലാം തന്നെ തീർത്തോളാം, നീ ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഓക്കെ. ഇയാൾ എത്ര വിളിച്ചിട്ട് നിന്നില്ലെന്ന് മാത്രല്ല, നേരെ പോകുന്നത് ആ ഒരു പ്ലേസിൽ പോയി നിന്ന് വെയിറ്റ് ചെയ്യാണ്. വന്നതാണെങ്കിൽ ബോബിയും. അത് കാണുമ്പോ നീയാണോ വാക്കോ? അപ്പൊ നീയായിരുന്നു കം അഗൈൻ ലാൻഡ്? രണ്ടുപേരും അത്രയ്ക്ക് ഷോക്കായിട്ടാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇത് അവര് തീരെ എക്സ്പെക്ട് ചെയ്തില്ല. ബണ്ണി ഇവിടെ ആപ്ലിക്കേഷൻ എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ മൊത്തം 200-ലധികം പേര് ആ കോളേജിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് ശരി, അപ്പൊ കിട്ടിയത് തന്നെ. ഇപ്പോഴാണെങ്കിൽ അവളുടെ അപ്പയും വന്ന് വീണ്ടും വീണ്ടും ആ ഒരു പൈസ കളഞ്ഞില്ലേ, അതിന്റെ റിഗ്രറ്റിനൊക്കെ സോറി പറയാണ്. അത് സാരല്ല അപ്പ, ഞാൻ വേറൊരു പ്രോഗ്രാം അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് കിട്ടിയ സ്കോളർഷിപ്പോട് കൂടി അബ്രോഡ് പോയി പഠിക്കാം, ടെൻഷൻ ആവാതിരിക്കുക. ഹൗ, ഇപ്പോഴാണ് ആശ്വാസമായത്. പിന്നെ മണ്ണി, നിന്റെ ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ ശരിക്കും നല്ലവനാട്ടോ, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടായി. ഏതപ്പോ സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ബണ്ണി ഫോൺ എടുത്ത് നോക്കുമ്പോ മെസ്സേജ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനിയും പറ്റില്ല, നേരിട്ട് കണ്ട് തന്നെ സംസാരിക്കാന്ന് വിചാരിച്ച് റെഡിയായിട്ട് കോൾ ചെയ്ത് ഇറങ്ങുമ്പോഴേക്കും ദേ ഇയാളാണെങ്കിൽ അവളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ നിന്നെ കാണാൻ ഇറങ്ങിയതാ, ഞാനും നിന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇവിടെ ലീ ആണെങ്കിൽ ബോബിനോട് അവന്റേതായ കൺസെപ്റ്റ് എല്ലാം തന്നെ പറയും. ഒരു സിനിമ അവൻ എങ്ങനെയാണ് കാണുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നത്, എനിക്ക് ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്ന കഥകളും ഉണ്ട്. ഇവനീ പറഞ്ഞോണ്ടിരിക്കുന്ന ടൈമിലെല്ലാം ബോബി അവനെ വല്ലാത്തൊരു ഐ കോണ്ടാക്ട് കൊടുത്താണ് ചിരിക്കുന്നത്. ലേക്ക് എന്താ കാര്യം എന്നൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തന്നെ ബോബി എഴുന്നേറ്റ് അവന്റെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരിക്കും. അടുത്ത സെക്കൻഡ് തന്നെ ലീക്ക് ഒരു കിസ് കൊടുക്കുമ്പോ അവനും കുറച്ച് ടെൻസ്ഡ് ആവും. അല്ല, നിനക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ലേ, പിന്നെ എന്തിനാ എന്നെ കിസ് ചെയ്യുന്നത്? അത് പറഞ്ഞ ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന്, ഞങ്ങള് പിരിഞ്ഞിട്ട് കൊറേ നാളായല്ലോ. ലീക്കാണെങ്കിൽ വന്ന സന്തോഷത്തിനൊരു അതിരില്ല, കൊടുത്തു. അപ്പൊ തന്നെ ഒരു കിസ് അങ്ങ് കൊടുക്കും. രണ്ടുപേരും കൂടെ പുറത്ത് നിൽക്കുന്നത് അമ്മ നോട്ട് ചെയ്ത് അവനോട് അകത്തേക്ക് വരാൻ പറയും. അങ്ങനെ എല്ലാവരും പിന്നെയും കാണും, സംസാരിക്കും. അവനിപ്പോ ബണ്ണിയുടെ റൂമിലാണ്. നീ എന്നോടുള്ള പിണക്കം തീർക്കാൻ വന്നതിന് എനിക്ക് ഒരുപാട് നന്ദിയൊക്കെ ഉണ്ട്. പിന്നെ അന്ന് ഞാൻ കുറച്ച് ഓവറായിട്ട് ഡ്രിങ്ക്സ് കഴിക്കാൻ കാരണം വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് നിന്റെ സന്തോഷം കൂടെ തകർക്കണ്ടല്ലെന്ന് വിചാരിച്ചു. നീ ഓൾമോസ്റ്റ് അന്ന് നല്ല ഹാപ്പി ആയിരുന്നല്ലോ. ഇയാളാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയുമ്പോ നിന്റെ കാര്യങ്ങൾ എന്തായാലും അത് ഞാനല്ല ഫസ്റ്റ് അറിയേണ്ടത്. ബണ്ണി അതിന് സോറി എല്ലാം പറഞ്ഞപ്പോ രണ്ടുപേരും തമ്മിൽ കൂട്ടായപ്പോ അബ്രോഡ് ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാം ഇല്ലേ, അതിനെക്കുറിച്ച് ഇയാളോട് സംസാരിക്കും. യുഎസിലേക്കോ? അപ്പൊ സ്കോളർഷിപ്പ് കിട്ടിയാ നീ എന്നെ വിട്ട് യുഎസിൽ പോവും? ഇവിടെ ജിവോണിനാണെങ്കിൽ ഒരു കോള് വരികയാണ്. ഹയാന്റെ കോളാണ്. ഞാൻ സ്റ്റേറ്റ്സിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. എനിക്ക് എന്റെ പേരൻസിനെയൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അതുമാത്രല്ല സ്റ്റഡീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണ്ടേ, നീയും എന്റെ കൂടെ വരുന്നോ എന്ന ക്വസ്റ്റ്യന് അവനിപ്പോ ഒരു മറുപടിയും കൊടുക്കില്ല. സൈലന്റ് ആയിട്ട് നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ശരിക്കും പറഞ്ഞാ അവനിപ്പോ ഒരു ചേഞ്ച് അത്യാവശ്യം തന്നെ. ഇവിടെ ബണ്ണിയാണെങ്കിൽ പഴയ കുഞ്ഞിലെ ഫോട്ടോസൊക്കെ ഇയാളിനെ കാണിക്കുമ്പോ നീ ഇപ്പോഴും ഇതുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല. പെട്ടെന്നൊരു ഫോട്ടോ കാണാം, ആദ്യമായിട്ട് ക്രഷ് അടിച്ച സാറിന്റെ കൂടെയുള്ള പിക്ക്. ഇയാളത് കാണാതിരിക്കാൻ വേണ്ടി ബണ്ണി എന്താ ചെയ്യാന്ന് വെച്ചാൽ കൈകൊണ്ട് അത് മറച്ചു വെക്കും. സത്യം പറഞ്ഞോ എന്തോ ഉണ്ടല്ലോ, ഇതാരാ നിന്റെ ഫസ്റ്റ് ലവോ ഫസ്റ്റ് ക്രഷോ അങ്ങനെ വല്ലതും ആണോ? സത്യം ഏതാണെങ്കിലും ബണ്ണി പറയില്ലല്ലോ. ആൽബംസ് എല്ലാം എടുത്ത് മാറ്റി പിടിക്കാൻ നോക്കുമ്പോ ഇയാളത് വാങ്ങാനായിട്ട് ചെന്ന് സ്കിപ്പായി. രണ്ടുപേരും തമ്മിൽ വീണ്ടും ഐ കോണ്ടാക്ട് വരും. ഒരു കിസ് കൊടുത്തേനെ. പക്ഷെ അപ്പൊ തന്നെ ഡോറും തുറന്നുകൊണ്ട് അപ്പ പുറത്തേക്ക് വരും. ബണ്ണി, ആദ്യത്തെ സ്നോ കാണാൻ നീ വരുന്നുണ്ടോ? പുറത്ത് മഞ്ഞ് പെയ്യോ? രണ്ടുപേരും ചെറുതായിട്ട് ചമ്മിയിരിക്കുകയാണ്. ലാസ്റ്റ് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ആദ്യത്തെ സ്നോ കാണാൻ പുറത്ത് നിൽക്കുകയാണ്. ഇയാളും ഇപ്പൊ അവരുടെ ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് ഭയങ്കര സന്തോഷം. ഇവിടെ ബണ്ണിയുടെ ഇന്റർവ്യൂ സെലക്ഷൻ നടക്കുവാണ്. ഈ ഒരു പ്രോഗ്രാം ചൂസ് ചെയ്യാൻ എന്താ കാരണം എന്ന് ചോദിക്കുമ്പോ ഈ ഒരു സ്കോളർഷിപ്പ് എനിക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് ആർട്ട് സ്കൂളിൽ നിന്ന് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. എനിക്ക് അതെല്ലാം തന്നെ പഠിക്കണം, എന്നാലേ ഫ്യൂച്ചറിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലേക്ക് വളരാൻ പറ്റൂ. ഇയാളാണ് ഇപ്പൊ ലീനോട് ഒരു അഡ്വൈസ് ചോദിക്കുകയാണ്. ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിനെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം, നല്ലതാണോ? എന്താ ഇനി മാത്രം ചോദിക്കാനുള്ള, ഇത്ര വേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം വേറെ ഇല്ല. എല്ലാ ദിവസവും കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സ് ഒക്കെ ചിലപ്പോ മാറാം. നമ്മളെന്നും കാണുന്നൊന്നുമില്ലല്ലോ, മനുഷ്യനല്ലേ. ഇയാളിനാണെങ്കിൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോ ഭയങ്കര ടെൻഷനാവും. കാരണം പറഞ്ഞ ബണ്ണി യുഎസിലേക്ക് പോവുകയാണല്ലോ. ലീ ഇപ്പൊ റെഡിയായിട്ട് നേരെ പോകുന്നത് നമ്മുടെ ബോബിയുടെ കഫേയിലേക്കാണ്. ആ ടൈമിൽ അവിടെ ആരും ഇല്ല.
പെട്ടെന്ന് ഇവനെ കാണുമ്പോ അവൾക്കൊരു ഷോക്ക്. അതെ, ഞാൻ വന്നത് നമ്മൾ ഇന്നലെ കിസ് ചെയ്തറിഞ്ഞില്ലേ, നീയാണ് ഇനീഷ്യേറ്റീവ് എടുത്തത്. എനിക്കങ്ങനെ ഒരു കാര്യമില്ലാതെ കിസ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എന്ന കാര്യത്തിൽ തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഡേറ്റ് ചെയ്യാം. ലീ സഡൻ ആയിട്ട് ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ആലോചിച്ച് നോക്കുക. ഡേറ്റിങ്ങോ? അപ്പൊ നമ്മൾ കമ്മിറ്റഡ് ആവില്ലേ? അതായത് നമ്മളെ റിലേഷൻഷിപ്പ്. അതിനെന്താ, ലീ ചാടി എഴുന്നേറ്റ് thanks പറയാണ്. നമ്മുടെ റിലേഷൻഷിപ്പ് വർക്കാവുന്ന എനിക്ക് ഒത്തിരി ഉറപ്പുണ്ട്. ഇത് കാണുമ്പോ ബോബിക്കും ചിരി വരും. ഇവൻ എത്ര ഇന്നസെന്റ് ആണ്. കട്ട് ചെയ്ത് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് ബണ്ണി സ്റ്റണ്ണായിട്ട് ലാപ്ടോപ്പിൽ കുറെ നേരമായിട്ട് നോക്കിയിരിക്കുകയാണ്. എന്താ കാര്യം എന്നറിയാൻ വേണ്ടി അമ്മയും വന്ന് നോക്കുമ്പോ ഇന്റർവ്യൂവിലെ സെലക്ഷൻ കിട്ടി, അവൾ പാസ്സായി, അവൾക്ക് അമേരിക്കൻ സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. അമ്മയ്ക്ക് വന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. വേഗം തന്നെ അപ്പയും വിളിച്ച് ഈ കാര്യം അറിയിക്കുമ്പോ ചാടി തുള്ളിയാണ് സെലിബ്രേറ്റ് ചെയ്യുക. ഇവിടെ ജീവോണും ഭയങ്കര സങ്കടത്തിലാണ്. അവന്റെ തിങ്സ് എല്ലാം തന്നെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ബണ്ണിക്ക് വേണ്ടി മേടിച്ച ആ ടോയ് ഉണ്ടല്ലോ, അത് കയ്യിലെടുക്കും. ഇയോളിന് ഇഷ്ടമല്ല എന്ന കാരണം കൊണ്ട് മാത്രം വേണമെന്ന് വെച്ച റിലേഷൻഷിപ്പാണ്. അത് ഓർത്തു നോക്കി അവന് കുറച്ചുകൂടെ വിഷമം വന്നോണ്ട് നേരെ തന്നെ ഹയാണിനെ കോൾ ചെയ്യും. നീ അന്ന് ചോദിച്ചില്ലേ സ്റ്റേറ്റ്സിലേക്ക് വരുന്നുണ്ടോന്ന്? ഞാൻ വരുന്നുണ്ട്, എനിക്ക് സമ്മതാണ്. ഈയിടെയായിട്ട് ബണ്ണിയുടെ അപ്പയ്ക്ക് ഭയങ്കര തിരക്കാണ്. എന്താ കാര്യം എന്നറിയാത്തോണ്ട് ബണ്ണിയുടെ അമ്മയാണെങ്കിൽ ഭയങ്കര ഡൗട്ട്. നിങ്ങൾക്കല്ലേ ബൈക്ക് ഓടിക്കാനൊന്നും ശരിക്കറിയില്ല, ഡെലിവറി ജോബിനൊന്നും പോണ്ടാട്ടോ, അതിവിടെ ആർക്കും തന്നെ ഇഷ്ടമല്ല സത്യം പറഞ്ഞേ. ആക്ച്വലി പുള്ളി ഇപ്പോഴും ആ ഒരു ജോബ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കള്ളം പറഞ്ഞാണ് കോള് കട്ടാക്കുന്നത്. എന്നിട്ട് കിട്ടിയ ഓർഡേഴ്സ് എല്ലാം തന്നെ അക്സെപ്റ്റും ചെയ്യും. ഇതേസമയം മറ്റൊരിടത്താണെങ്കിൽ ബണ്ണി തണുപ്പത്തും ഇയോളിന് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. എന്നാൽ നിനക്ക് ആ റെസ്റ്റോറന്റ് അകത്ത് കയറി ഇരിക്കായിരുന്നില്ലേ, നല്ല തണുപ്പല്ലേ പുറത്ത്? അതിനെന്താ, നമ്മൾ ഒരുമിച്ച് പോയാലേ അതിനൊരു ഫീൽ ഉള്ളൂ. ഇവര് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു റെസ്റ്റോറന്റിലേക്ക് തന്നെ ബണ്ണിയുടെ അപ്പ ഇപ്പൊ ഓർഡർ എടുക്കാനായിട്ട് ചെല്ലുവാണ്. ഇയോളിനെയാണ് ഫസ്റ്റ് കാണുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എസ്കേപ്പ് ആയി. അവന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. ബണ്ണിനെ കുറച്ചു നേരം ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാറുന്നെങ്കിൽ ഞാൻ ഈ ഓർഡർ എടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് പോവായിരുന്നു. ഇയോൾ അപ്പയോട് നൈസായിട്ട് ഓക്കെ കാണിച്ച് നേരെ എഴുന്നേറ്റ് ബണ്ണിയുടെ തൊട്ടടുത്ത് വന്നിരിക്കും. എന്താ? എന്ത്? ഒന്നുമില്ല, എനിക്ക് നിന്റെ കൂടെ ഇരിക്കണമെന്ന് തോന്നി. ഓ, നിനക്കെന്നോട് അത്രയ്ക്ക് സ്നേഹമാണോന്നൊക്കെ പറഞ്ഞ് ബണ്ണി ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയതാണ് അവളുടെ അപ്പേനെ പോലെ തോന്നിക്കുന്ന അതേ ഒരു മനുഷ്യൻ. ഈ നോക്കിക്കേ, അതെന്റെ അപ്പ തന്നെയല്ല പോകുന്നത്? ഏ, അത് നിന്റെ അപ്പയൊന്നുമല്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടതല്ലേ, അത് വേറെ ആരാണ്ടോ ആണ്. അതറിയുമ്പോ ബണ്ണിക്ക് സമാധാനാവുന്നുണ്ട്. ഇയാൾ ഞാൻ US-ൽ പോവാ, എനിക്ക് ആ ഒരു സെലക്ഷൻ കിട്ടി. അവന് ഈ ഒരു ന്യൂസ് കാണുമ്പോ ഭയങ്കര സന്തോഷമായിട്ട് തന്നെയാണ് കൺഗ്രാറ്റ്സ് കൊടുക്കുന്നത്. എന്റെ ഗേൾ ഫ്രണ്ട് മിടുക്കിയാന്ന് എനിക്ക് പണ്ടേ തന്നെ അറിയാം. അങ്ങനെ രണ്ടുപേരും കാര്യങ്ങളെല്ലാം സംസാരിച്ച് തിരിച്ചു പോകുന്ന വഴിയാണ് ബണ്ണിയുടെ അപ്പയുടെ നമ്പറിൽ നിന്ന് പിന്നെയും കോള് വരുന്നു. പക്ഷെ ആളൊന്നല്ല കോണ്ടാക്ട് ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ നിന്നാണ്. ചെറിയൊരു ആക്സിഡന്റ്, ചാവൺ ഹോസ്പിറ്റലാണെന്നൊക്കെ അറിയുമ്പോ ബണ്ണി ടെൻസ്ഡ് ആയിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോ ബ്ലഡിലാണെങ്കിൽ കുളിച്ചു കിടക്കാണ്, കൈയൊക്കെ ഒടിഞ്ഞു കിടന്ന അവളുടെ അപ്പ.
ഇല്ല ബണ്ണി, എനിക്കൊന്നുമില്ല, നീ കരയാതിരിക്കുക, ഇതൊക്കെ ചെറിയ മുറിവല്ലേ. അപ്പോഴാണ് നേഴ്സ് വന്ന് സർജറി വേണം പൈസ അടയ്ക്കാൻ പറയുന്നത്. ഇവരുടെ കയ്യിലാണെങ്കിൽ ഇപ്പൊ സേവിങ്സ് ഒന്നും ഇല്ലല്ലോ, എന്ത് ചെയ്യും? ഉടൻ തന്നെ സർജറി ആവശ്യമാണ്. ഇയോള് പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ തന്നെ ജിവോന്റെ നമ്പറിലേക്ക് കോൾ ആക്കുവാണ്. വേറെ ഓപ്ഷൻ ഇല്ല. ആ ഒരു കോള് കാണുമ്പോ തന്നെ ജിവോൺ ഓടി വന്ന് ബണ്ണിക്ക് വേണ്ടി ആ ഹെൽപ്പ് ചെയ്യുവാണ്. ആക്ച്വലി ആ സർജൻ ഇന്ന് ലീവായിരുന്നു. ജിവോൺ ആണെങ്കിൽ അവന്റെ നിർബന്ധം കൊണ്ട് വിളിച്ചു വരുത്തിയാണ് ഈ ഒരു ഓപ്പറേഷന് സഹായിച്ചത്. അതുകൊണ്ട് തന്നെ ബെസ്റ്റ് ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കാൻ കഴിഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ആൾക്ക് ഇച്ചിരി റെസ്റ്റ് അത്യാവശ്യമാണ്. ഡോക്ടർ പോയി കഴിഞ്ഞ് ബണ്ണി വന്ന് ജിവോണിനോടാണ് thanks പറയുക. അപ്പൊ അവനെന്താ പറയാന്നറിയോ, അതൊക്കെ ദൈവത്തിന് കൊടുത്താൽ മതി. ഇപ്പൊ ഇയോളും ചെന്ന് അവന്റെ കോൾ അറ്റൻഡ് ചെയ്തതിനും ഇവിടെ വന്നതിനും thanks പറയുമ്പോ ജിവോൺ തിരിച്ചവനെ കോണ്ടാക്ട് ചെയ്തതിനാണ് നന്ദി അറിയിക്കുക. നിനക്കെന്നെ വിളിക്കാൻ തോന്നിയില്ലോ, അത് മതി. അങ്ങനെ ആ ഒരു ടെൻഷൻ കഴിഞ്ഞു. ബണ്ണിക്കൊരു ഡൗട്ടാണിപ്പോ, ആക്സിഡന്റ് ആയിരുന്ന ടൈമിൽ നിന്റെ നമ്പറിലേക്ക് എന്തിനാ കോൾ ചെയ്ത്? അത് നിന്റെ അപ്പ പാർട്ട് ടൈം ജോബിന് പോകുന്ന കാര്യം എനിക്ക് മുന്നേ തന്നെ അറിയായിരുന്നു. നിന്നോട് പറയേണ്ട നിന്നോട് പ്രോമിസ് വാങ്ങിയോണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം ഹൈഡ് ചെയ്തത്. അതെന്റെ തെറ്റായി പോയി, ഞാൻ ഈ ആക്സിഡന്റിന് കാരണം എന്നൊക്കെ അവനിങ്ങനെ സാഡായിട്ട് പറയുമ്പോ അതെങ്ങനെ നിന്റെ തെറ്റാവുന്ന, വേണ്ടാത്ത ഒന്നും ആലോചിക്കണ്ട, ഒരു കാര്യം തന്നെ വിട്ടേക്ക്. കട്ട് ചെയ്ത ബണ്ണിക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും അതിന്റെ ടേക്കിംഗ് ടൈം ഒക്കെ നോക്കിയിരിക്കുകയാണ് ഇയോള്. 1 വീക്ക് ഒന്നും അല്ലല്ലോ, ഒരു വർഷത്തേക്കാണ് അവള് പോകുന്നത്. ഞാൻ എങ്ങനെ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യും? ക്രിസ്മസിന് ബണ്ണി ഉണ്ടാവില്ല, അതുകൊണ്ട് അവളുടെ വീട്ടിൽ അതിനു മുന്നേ തന്നെ ചില ഡെക്കറേഷൻസ് എല്ലാം നടത്തുകയാണ്. അവൻ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പങ്കെടുക്കുമ്പോ ഇയാളുടെ അപ്പ വന്ന് നീ എന്റെ പ്രോമിസ് കീപ്പ് ചെയ്തതിന് ഒരുപാട് thanks ഉണ്ടെന്ന് പറഞ്ഞ് അവന് കൈ കൊടുക്കും. ചെറിയ പെയിനുണ്ട്, എന്നാലും ചെറിയൊരു കൈ കൊടുക്കും. അന്ന് നൈറ്റ് ബണ്ണിനെ കാണാൻ ജിവോണും വന്നിട്ടുണ്ട്. അവളുടെ വീടിന് പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ആ ഒരു ടോയ് കൊടുക്കണം, പിന്നെ അവസാനമായി കണ്ടൊന്ന് യാത്ര പറയണം, ഇത്രേ അവന്റെ മനസ്സിലുള്ളൂ. പക്ഷെ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് അവൻ വേണ്ട പോവാന്ന് വിചാരിക്കുമ്പോ ബണ്ണിയുടെ അമ്മ പുറകിന്ന് വിളിക്കും, നീയല്ലേ ഹോസ്പിറ്റലിൽ ഞങ്ങളെ സഹായിച്ചത്, ഒരുപാട് നന്ദിയുണ്ട്, എന്താ ഇവിടെ ബണ്ണിനെ കാണാൻ വേണ്ടി വന്നാണോ എന്ന് ചോദിക്കുമ്പോ അല്ലല്ല, ഇതുവഴി പോയപ്പോ ജസ്റ്റ് എന്നൊക്കെ അവൻ നെർവസ് ആയിട്ട് പോയി വേഗം തന്നെ മാറിപ്പോവും. അമ്മയാണെങ്കിൽ ഈ ഒരു കാര്യം അപ്പൊ തന്നെ വീട്ടിൽ വന്ന് പറയും. അപ്പൊ ബണ്ണിയാണെങ്കിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവും. അത് ജിവോൺ തന്നെയാണ്. അവളെ കാണാൻ പറ്റിയതിൽ അവനും ഇപ്പൊ സന്തോഷിക്കുന്നുണ്ട്. ഞാൻ US-ലേക്ക് പോവാണ്, എന്റെ സ്റ്റഡീസ് ഒക്കെ ബാക്കി അവിടെയായിരിക്കും. പോകുന്നതിന് മുന്നേ നിന്നെ കണ്ടൊരു ബായ് പറയാന്ന് വിചാരിച്ചു വന്നതാണ്. പിന്നെ അറ്റ്ലീസ്റ്റ് എനിക്കിവിടെ യാത്ര പറയാൻ നീ മാത്രല്ലേ ഉള്ളൂ. അതൊക്കെ കേൾക്കുമ്പോ ബണ്ണിക്കും ചെറുതായിട്ട് വിഷമായതുപോലെ ഒരു ഷേക്ക് ഹാൻഡിലൂടെ ബായ് പറഞ്ഞ ജിവോൺ ഹാപ്പി ആയിട്ടാണ് മടങ്ങുന്നത്. ബണ്ണി തിരിച്ച് വീട്ടിലെത്തുമ്പോ ജിവോൺ US-ലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന ന്യൂസാണ് ഇയാളിനെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അപ്സെറ്റ് ആയിട്ട് തന്നെ ചോദിക്കും, ബണ്ണി നിനക്ക് US-ൽ പോണോ, ഇവിടെ തന്നെ പഠിച്ച പോരെ? ഇവൻ ഇത്ര നേരം പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ജിവോണ് US-ൽ പോവാന്ന് കേട്ടപ്പോ തുടങ്ങിയതാണ് ഇവന്റെ പ്രശ്നം. ഇയാൾ ഞാൻ ഇവിടുന്ന് പോയാലും നിനക്ക് ഒരു ടെൻഷൻ പോലും ഞാൻ തരില്ല, ജിവോണിനെ ഞാൻ മീറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടൊന്നും അല്ല ബണ്ണി, നമ്മൾ തമ്മിൽ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല. പെട്ടെന്ന് നീ അങ്ങനെ പോയാ എനിക്കത് സഹിക്കുവോ? ബണ്ണിക്കാണെങ്കിൽ പോണെന്ന് തന്നെയാണ്, നീ എന്നെ കുറച്ചും കൂടെ ഒന്ന് വിശ്വസിക്കാവോ? പക്ഷേ ഇയാളിനിപ്പോ നല്ല സങ്കടം വന്ന് അവന്റെ കണ്ണെല്ലാം കലങ്ങിയാണ് സംസാരിക്കുക.
അന്ന് നൈറ്റ് അമ്മയുടെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ആക്കുമ്പോ ബണ്ണി, ഈ സമയം നിന്റെ ഹാർട്ട് എന്താണ് പറയുന്നത് അത് തന്നെ നീ ചെയ്യണം, അല്ലെങ്കിൽ ലൈഫിൽ തന്നെ നീ റിഗ്രറ്റ് ചെയ്യാൻ പോവുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ജിവോണിന് ബണ്ണിയോടുള്ള ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതാണ് ഇയാളെ ഏറ്റവും പേടിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ബണ്ണിയോട് ഇപ്പൊ അത്ര അറ്റാച്ച്മെന്റ് അവൻ കാണിക്കുന്നില്ല. പഴയ പോലെ ഒരു സന്തോഷമില്ല. എനിക്ക് പോണ ഇയാൾ, ഞാൻ ആഗ്രഹിച്ച ഒരു സ്വപ്നത്തിലേക്കാണ് ഞാൻ ചെന്ന് കയറുന്നത്, എന്നെ മനസ്സിലാക്കണമെന്ന് പറയുമ്പോ ഇയാൾ സ്ട്രോങ് ആയിട്ട് തന്നെ എതിർക്കുവാണ്. എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ബണ്ണി, സോറി. അപ്പൊ നമ്മൾ ബ്രേക്കപ്പ് ചെയ്യാമെന്നാണോ? എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയാണോ? ഇയാളൊന്നും പറയാതെ സൈലന്റ് ആയിരിക്കുമ്പോ ബണ്ണിയാണെങ്കിൽ എത്ര നാളായാലും കുഴപ്പമില്ല, ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്നൊരു ഉറപ്പ് കൊടുക്കും. ബണ്ണിയുടെ വീട്ടിലേക്കൊന്നും ഇയാളിപ്പോ വരാറില്ല, വിളിച്ചാലും വരാറില്ല, എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറയും. പക്ഷെ ബണ്ണിയാണെങ്കിൽ എപ്പോഴും മെസ്സേജ് അയക്കും. ഇന്നും അയച്ചു, ഞാൻ പോകുന്നതിന് മുന്നേ നമുക്കൊന്ന് കാണാൻ പറ്റുമോ? പക്ഷെ ഇയാളാണെങ്കിൽ ഒരു കോണ്ടസ്റ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന് സെലക്ട് ആയല്ലോ. അതിനൊരു ഇന്റർവ്യൂ, ഒരു പെർഫോമൻസ്, പ്രസന്റേഷൻ ഒക്കെ ഉണ്ട്. ലിയും ഇയാളിനെ നോക്കി, ഡാ ഒന്നും ആലോചിക്കണ്ട, നമ്മളിന്ന് തകർക്കണം, നമ്മുടെ സ്റ്റോറി ലൈൻ ആയിരിക്കണം ബെസ്റ്റ്, ഓക്കെ അല്ലേ? ബണ്ണി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇയാളുടെ മെസ്സേജ് വന്നിട്ടുണ്ടോന്ന് നോക്കുകയാണ്. ഇപ്പൊ അയച്ച മെസ്സേജിന് റിപ്ലൈ പോലും വന്നിട്ടില്ല. ഇവിടെ പ്രസന്റേഷൻ സ്റ്റാർട്ടായി. അവിടെ ക്രിസ്മസ് ഡേ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരിങ്ങനെ ഇൻട്രോഡ്യൂസ് ചെയ്യുമ്പോ ഇയാൾ എനിക്ക് നമ്മൾ ഒരുമിച്ച് ഈ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ബണ്ണീനെ അവൻ എത്ര സിൻസിയർ ആയിട്ടാണ് സ്നേഹിച്ചത്, പെട്ടെന്നെല്ലാം വേണമെന്ന് വെക്കാൻ പറ്റുമോ? ഓൾഡ് മെമ്മറീസ് ഒക്കെ അങ്ങനെ ഓർത്തെടുക്കുമ്പോ തന്നെ മൈൻഡ് എല്ലാം തന്നെ ചേഞ്ച് ആയി തുടങ്ങി. പ്രസന്റേഷന് റെഡിയായ ലീനോട് അവന്റെ ID card ഊരി താഴെ വെച്ച് സോറി പറഞ്ഞ ഒരൊറ്റ ഓട്ടാർന്നു. പക്ഷെ അവൻ കുറച്ച് ലേറ്റായി പോയെന്ന് മാത്രം. അവളെ കാണാനൊന്നും പറ്റുന്നില്ല. ഓടിക്കതച്ച് ആ എയർപോർട്ട് മൊത്തം 2 റൗണ്ട് ചുറ്റി നോക്കി. പക്ഷെ അവിടെ ഒന്നും അവളെ കാണാൻ പറ്റിയില്ല. അവൾ ഇതിനോടൊക്കെ തന്നെ പോയി കഴിഞ്ഞു. ഇയോളിന് വന്ന സങ്കടം, അവൻ ആ എയർപോർട്ടിൽ നിന്ന് എത്ര നേരം കരഞ്ഞു എന്ന് അവന് തന്നെ അറിയില്ല.